എൻ്റെ വീടിനടുത്തൊരു 1.5 വയസ്സുള്ള കൊച്ചിന് ചെറു പനിയൊക്കെ വന്നു. ആ പനിയൊക്കെ വന്നപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, നമ്മൾ 1 വയസ്സാകുമ്പോൾ തിരുപ്പതി കൊണ്ട് മുട്ടയടിക്കാമെന്ന് പ്രാർത്ഥിച്ചിരുന്നു, പക്ഷെ അന്ന് കൊറോണ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പം നമ്മളിപ്പോൾ മുട്ടയടിക്കാൻ പോകാത്തത് കാരണം ഭഗവാൻ ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പനി വരുത്തുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, 1.5 വയസ്സുള്ള കൊച്ചിന് പനി വരുത്താനാണോ ഈ ദൈവം ഇരിക്കുന്നത്? അപ്പം എന്തുമാത്രം ചെറുതായിട്ടാണ് നമ്മൾ ദൈവത്തിനെ ചിന്തിക്കുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സംഭവത്തിന് വരാത്തത് കൊണ്ട് മാത്രം എന്നാ പിടിക്കട്ടെ ഒരു പനി എന്ന് പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞ് ശരിയാണ്.
എന്തൊരു അക്രമമല്ലേ.
മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കിട്ടാണ്ടായപ്പോൾ അവൻ പറഞ്ഞു, ദൈവമേ ആദ്യം കിട്ടുന്ന വരാൽ ഞാൻ ഇത് പുണ്യാളിന് തന്നെ പള്ളിക്ക് തന്നെ ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചൂണ്ടിയിട്ടപ്പോൾ വലിയൊരു വരാൽ അവന് കിട്ടി. കിട്ടിയപ്പോൾ നല്ല വലിയ വരാലായപ്പോൾ അവനൊരു മാനസിക വിഷമം, ഇത് വിറ്റ് പള്ളിക്ക് കൊടുത്താൽ എങ്ങനെയാ? അപ്പം അവൻ പറഞ്ഞു, പുണ്യാളാ ഇതിവിടെ ഇരിക്കട്ടെ, രണ്ടാമത്തെ ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ വഴിക്ക് ഇത് കൂടയിലിട്ടു. ആ വഴിക്ക് കൂടെ നീ ആദ്യം പിടിച്ച വരാലില്ലേ, അത് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് വെള്ളത്തിലേക്ക് ചാടിപ്പോയി. ഇതാണ് കൊടുക്കാന്ന് പറഞ്ഞത്. അത് വെള്ളത്തിലേക്ക് ചാടിപ്പോയപ്പോൾ ഈ ചൂണ്ടിട്ടവൻ പറയാം, കളിയും തമാശ അറിയില്ല, കളിയും തമാശ.
ഒരു തമാശ പറഞ്ഞപ്പോൾ അത് ഒരാൾ നമ്മുടെ ക്രിസ്തീയ ഭക്തിഗാനം ഇറക്കിയ എൻ്റെ ഒരു കൂട്ടുകാരൻ, കാസറ്റിൻ്റെ പേര് നാഥ എന്നാണ് കാസറ്റിൻ്റെ പേര്. പൊളിഞ്ഞുപോയി, വളരെ കുറച്ച് കാസറ്റ് മാത്രമേ ചിലവായുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ അടുത്ത കാസറ്റ് ഇറങ്ങിയേക്കുക, എന്നാലും എൻ്റെ നാഥ എന്ന്. ഈ ക്രിസ്തീയ ഭക്തിഗാനത്തിൻ്റെ പറഞ്ഞുകൊണ്ടൊരു ഹിന്ദു ഭക്തിഗാനം കൂടെ. ഒരു പ്രേമൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ, അയാളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞേ, മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തിഗാനം ഇറക്കി വിൽക്കാം, ശബരിമലയെ കൊണ്ടുവച്ച് വിൽക്കാം.
ആയിക്കോട്ടെ.
അവിടെ ചെരുപ്പ് സൂക്ഷിക്കാനിരിക്കുന്ന ആൾ ഒരു ചെരുപ്പിന് 1 രൂപ വെച്ച് മേടിക്കുന്നു. എത്ര ഭക്തർ വരുന്നുണ്ടെന്നറിയാമോ? ഒരു ദിവസം ഇത്ര ആയിരം. അങ്ങനെ 40 ദിവസം, 40 ദിവസം ഇൻറ്റു 1 ഇൻറ്റു 20,000 is equal to നിനക്ക് ഒരു ദിവസം കിട്ടിയത് 5000 എന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു ഈ ചെയിൻ മാർക്കറ്റിംഗുകാർ പറയുന്ന പോലത്തെ ഒരു കണക്ക് പറഞ്ഞു. ഈ കണക്ക് ഞാൻ പറഞ്ഞത് ചെരുപ്പ് സൂക്ഷിക്കുന്ന ആൾക്കാ. നീ CD ഇറക്കി അവിടെ കൊണ്ട് വെക്കുമ്പോൾ ഒരു CD-ക്ക് 50 രൂപ. ഈ CD 50 രൂപയുടെ CD നമ്മളൊരു 5000 എണ്ണോ 500 എണ്ണോ അവിടെ കൊണ്ട് സന്നിധാനം തൊട്ട് വിൽക്കുമ്പം 100 പേരിൽ ഒരാൾ ഒരു CD മേടിച്ചാൽ പോലും 40 ദിവസം കൊണ്ട് ഇത്ര എന്നൊക്കെ പറഞ്ഞൊരു കണക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ പാട്ടും റെക്കോർഡ് ചെയ്ത് നേരെ ശബരിമല സന്നിധാനത്തെ കൊണ്ട് വെച്ചിട്ട് 40 ദിവസവും മഞ്ഞും കൊണ്ടിരുന്നതല്ലാതെ ഒരൊറ്റ CD വിൽക്കാൻ പറ്റിയില്ല. മൊത്തം ദൈവത്തിന് തട്ടിപ്പാന്ന് മനസ്സിലായല്ലോ. അങ്ങനെ പതുക്കെ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് പുള്ളി ആകെ നഷ്ടത്തിലായി. 40 ദിവസം ഇരുന്നവനും പൈസ കൊടുത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പതുക്കെ മലയെന്നിറങ്ങാൻ നേരത്ത് ഞാൻ വിളിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നടാ കച്ചവടം എന്ന് ചോദിച്ചു. കച്ചവടമൊക്കെ നഷ്ടത്തിലാ, ഒരു 5000 രൂപ കടം തരാമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ ചോദിച്ചു, അതെന്തിനാ 5000 രൂപ? ശബരിമല കാടായതുകൊണ്ട് അവിടെ പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല, അത് തിരിച്ചിറക്കാൻ കഴുതയുടെ കൂലിയാന്ന് 5000 രൂപ കാസറ്റ് ഇറക്കാൻ.